നമസ്കാരം, ഞാൻ ഡോക്ടർ കെ അരവിന്ദാക്ഷൻ. പൈതൃകം ഓൺലൈൻ TVയുടെ ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള ആ പഠന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ പ്രാർത്ഥനയെപ്പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പുരാണ പാരായണം എന്ന് പറയുന്നത്. അതിന് 67%, 58% പ്രാർത്ഥന കൊണ്ട് നേടാൻ സാധിക്കുന്നതെന്നുണ്ടെങ്കിൽ 67% ഇഫക്റ്റാണ്, അതായത് സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ പവറാണ് ഈ പുരാണ പാരായണത്തിനുള്ളത് എന്നുള്ളത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. നിത്യേന സന്ധ്യയ്ക്ക് കാലുമുഖം കഴുകി വന്ന് ഭസ്മം തൊട്ട് കത്തിച്ച് വെച്ച വിളക്കിൻ്റെ അടുത്തിരുന്ന് നാമം ചൊല്ലുക എന്നുള്ളത് ഒരു ശീലമായിരുന്നു. അത് ഒരു പ്രാക്ടീസ് ഉണ്ട്. എന്തിനാണത് ചെയ്തിരുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് സ്ട്രെസ് മാനേജ്മെൻറ്റിന് ഏറ്റവും നല്ലൊരു കർമ്മപദ്ധതിയാണ്. പ്രത്യേകിച്ച് സന്ധ്യാവേളയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട് സന്ധ്യാവേളയിൽ. അത് പറഞ്ഞ് വിശദമാക്കിയിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. 2008 ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഒരു ശാസ്ത്ര സിദ്ധാന്തം കണ്ടെത്തി. അത് സർക്കേഡിയൻ ക്ലോക്ക് തിയറി എന്നാണ്. ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഓരോരോ മണിക്കൂറിലും പ്രകൃതിയിലുണ്ടാവുന്ന ഈ രാസപരമായിട്ടുള്ള കെമിക്കൽ ചേഞ്ചസ്, മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രമാണ് സർക്കേഡിയൻ ക്ലോക്ക് തിയറി. അതിങ്ങനെ ഓരോ സമയങ്ങളിലും പ്രകൃതിയിലുണ്ടാവുന്ന രാസമാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര സിദ്ധാന്തമാണ് സർക്കേഡിയൻ ക്ലോക്ക് തിയറി. അത് മനുഷ്യരിൽ മാത്രമല്ല, ഉറുമ്പിലും ഈച്ചയിലും ആനയിലും വരേക്ക് ഈ രാസമാറ്റങ്ങൾ കുറിച്ച് പഠിച്ചപ്പോൾ അതിന് ഒരു പ്രത്യേകത കണ്ടെത്താൻ സാധിച്ചു. എല്ലാവരിലും ഉണ്ടാവുന്ന മാറ്റത്തിന് ഒരു കാരണം ആ സമയത്തെ പ്രത്യേകമായിട്ടൊരു കെമിസ്ട്രിയാണ്. അപ്പോൾ അവർ പഠിച്ചപ്പോഴാണ് ആ സമയത്ത് പ്രകൃതിയിലുണ്ടാവുന്ന ചില ഈ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും മറ്റും എനർജിയുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ അവയുടെ സിന്തസിസിൻ്റെ ഫലമായിട്ട്, എനർജി സിന്തസിസ് എല്ലാം കൂടി കൂട്ടി ലയിച്ച് ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന രാസമാറ്റമാണ് അത് എന്ന് അവർക്ക് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു ഉണ്ട് പ്രകൃതിയിലെ അത്. അപ്പോൾ അത് ജീവജാലങ്ങളിൽ, പക്ഷികളിൽ, മൃഗങ്ങളിൽ, എല്ലാത്തിലും കാലാവസ്ഥയിൽ എന്ത് ഇഫക്റ്റാണ്, ഫലമാണ് ഉണ്ടാക്കുന്നത് എന്ന് അവർ നമ്മളുടെ മുമ്പിൽ വിശദമാക്കി തരികയും ചെയ്തു. അതിനു മുമ്പ് ഇങ്ങനെ ഒരു തിയറിയെക്കുറിച്ച് പഠിച്ചിട്ടില്ലായിരുന്നു. ഇത് എന്നെ സഹായിച്ചത് ഓരോ അവസരങ്ങളിലും നമ്മളുടെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെടുന്ന ചില ഹോർമോണുകളെക്കുറിച്ചുള്ള പഠനമാണ്. അതിലൊന്നാണ് മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ, ഉറക്കത്തിൻ്റെ ഹോർമോണാണ്.
ഉറക്കത്തിൻ്റെ. ആ ഉറക്കത്തിൻ്റെ ഹോർമോൺ നമ്മൾ രാത്രിയിൽ ഒരു 9 മണി മുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് തുടങ്ങും. അതാണ് 10 മണി വരയ്ക്ക് അതിങ്ങനെ കൂടിക്കൂടി കൊണ്ടുവരും. 10 മണിയായ പിന്നെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് രാവിലെ ഒരു 4:30 മണി വരേക്ക് അത് വരും. പക്ഷേ 3 മണി കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞു വരും. 3 മണി വരയ്ക്ക് ശക്തമായിട്ട് വരും. അപ്പോൾ 10 തൊട്ട് 3 വരെ ശക്തമായിട്ട് വരും. 3 മുതൽ 4:30 മണി വരേക്ക് അത് കുറഞ്ഞുകൊണ്ട് വരും. 4:30 മണിയായാൽ പിന്നെ അതിൻ്റെ ഫ്ലോ ഇല്ലാതെ വരും. പിന്നെ എന്ത് വരും? പിന്നെ ആ ഹോർമോണിന് പകരം നമ്മളെ തലച്ചോറിൽ പ്രവർത്തിപ്പിക്കുന്നത് എല്ലാ എനർജികളുടെയും വരവാണ്. പ്രകൃതി ശക്തികളുടേതായിട്ടുള്ള ഊർജ തരംഗങ്ങൾ എന്ന് വെച്ചാൽ പ്ലാനറ്ററി എനർജി, ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഉള്ളിൽ നിന്ന് രാവിലെ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിവിധ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ള ഈ ഊർജ തരംഗങ്ങളാണ്. ആ സമയത്ത് നമ്മൾ ഉറങ്ങി കിടക്കാൻ പാടില്ല വരുന്നത്. ആ സമയത്ത് നമ്മൾ ഉണർന്നിരിക്കണം. ഉണർന്നിരുന്ന് ഈ തരംഗങ്ങളെ നമ്മളെ തലച്ചോറിനുള്ളിലേക്ക് വലിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു കർമ്മപദ്ധതിയാണ് നേരത്തെ ഉണരാൻ പറഞ്ഞത്. അതിന് സഹായകമായിട്ടുള്ള ഒന്നാണ് വൈകുന്നേരം പ്രാർത്ഥിക്കണം, രാത്രിയിലും പ്രാർത്ഥിക്കുന്നത്. വൈകുന്നേരം പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? സന്ധ്യാസമയത്ത്, വൈകുന്നേരം ഒരു അസ്തമയ സമയത്തിന് ഒരു കുറച്ച് സമയം മുമ്പായിട്ട് നമ്മൾ സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കും. ഒരു അരമണിക്കൂറെന്ന് വെച്ചോളൂ. അസ്തമയം കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ സമയം കൂടി നമുക്ക് വേണമെങ്കിൽ തുടരാം. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഏകദേശം ഒരു മണിക്കൂർ സമയം ടോട്ടൽ ആകെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നേട്ടമുണ്ട്. എന്താണ്? ത്രിസന്ധ്യാവേളയിൽ പ്രകൃതിയിലുണ്ടാവുന്നതായിട്ടുള്ള വലുതായിട്ടുള്ള രാസമാറ്റങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ആ രാസമാറ്റങ്ങളൊക്കെ ഒരുപാട് ആഡ്രിനാലിൻ പോലുള്ള ഹോർമോൺ, ഇമോഷണൽ ഹോർമോൺസ്, വികാരങ്ങളുടെ ഹോർമോൺസാണ് ധാരാളമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാവേള. അപ്പം അതിൽ നിന്ന് മനസ്സിനെ ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ പൂർവികർ കണ്ടുപിടിച്ച ടെക്നിക്കാണ് ഈ സന്ധ്യാപ്രാർത്ഥന. ഉണ്ട്. അത് ആ സമയത്തൊന്ന് കുളിച്ച് അല്ലെങ്കിൽ കാലുമുഖം കഴുകലും ചെയ്യുക, ഭസ്മം തൊടുക. അന്തരീക്ഷത്തിലുണ്ടാവുന്ന ഒരുപാട് അണുക്കളുണ്ട് ഈ സമയത്ത് സന്ധ്യാവേളയിൽ പരക്കുന്നത്. ആ അണുക്കളെ പ്രതിരോധിക്കാൻ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ സാധിക്കും. അതുകൊണ്ട് നനയ്ക്കാത്ത ഭസ്മം തൊടണം കേട്ടോ. നനച്ച ഭസ്മത്തിന് അണുക്കളെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല. ഇതാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് നമ്മൾ നനയ്ക്കാത്ത ഭസ്മം തൊടുക, രാവിലെയോ നനച്ച ഭസ്മം തൊടും.
രാവിലെ കുളി കഴിഞ്ഞാൽ സന്ധ്യാസമയത്ത് കാലുമുഖം കഴുകി നല്ല വിഭൂതി ചാർത്തുക കേട്ടോ. അതിൻ്റെ ഉപയോഗം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയിൽ വ്യാപിക്കുന്നതായിട്ടുള്ള വിഷാണുക്കൾ, രോഗാണുക്കൾ ഇവയിൽ നിന്ന് നമ്മളെ സ്വയം പ്രതിരോധ ശേഷി തന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവുണ്ടാക്കി തരിക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ സന്ധ്യാസമയത്തെ പ്രാർത്ഥന രാവിലെയും നമ്മൾ പ്രാർത്ഥിക്കും, രാവിലെയും പ്രാർത്ഥിക്കും. അത് പറയാൻ സ്ഥലം കാലത്ത് ഇരുന്നിട്ട് ആ രാവിലത്തെ പ്രാർത്ഥനയുടെ സവിശേഷത അത് നമുക്ക് തരുന്നത് ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഊർജ്ജ തരംഗങ്ങളെ നമ്മളുടെ ഉള്ളിൽ നിറയ്ക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതാണ് ഈ 4:30 മണി മുതൽ സൂര്യോദയം വരയ്ക്കുള്ള സമയത്ത് പ്രാർത്ഥിച്ചാൽ പറഞ്ഞത്. അല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ബ്രാഹ്മ മുഹൂർത്തം എന്നറിയപ്പെടുന്ന സൂര്യോദയത്തിന് മുമ്പുള്ള ഒരു 48 മിനിറ്റ് സമയം, 2 നാഴിക എന്ന് പറയും. ആ സമയമെങ്കിലും നമ്മൾ ഏകാഗ്രമായിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ തരംഗങ്ങൾ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. അതുകൊണ്ടൊരു ചൊല്ല് പറയും, ബ്രാഹ്മ മുഹൂർത്തെ ഉത്തിഷ്ഠ പ്രാതകർമ്മ സമാചര. ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് നമ്മൾ ഉണർന്നെഴുന്നേറ്റ് നമ്മൾ തയ്യാറായിട്ട് പ്രാർത്ഥിച്ചോളൂ ഉണ്ട്, പ്രാർത്ഥനയിൽ ഏർപ്പെടുക. അതേസമയം സന്ധ്യാവേളയിൽ നമ്മൾ അസ്തമയത്തിന് മുമ്പ് നമ്മൾ പ്രാർത്ഥന തുടങ്ങണം. കാരണം ആ പ്രാർത്ഥനയുടെ മൂർധന്യത്തിലെത്തുന്ന സമയത്ത് ആണ് പ്രകൃതിയിൽ ഈ രോഗങ്ങളുണ്ടാക്കുന്ന ഊർജ്ജം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ഇപ്പോൾ രാവിലത്തെ പ്രാർത്ഥന എന്തിനാണ്? പവർ കിട്ടാൻ വേണ്ടിയിട്ട്. വൈകുന്നേരത്തെ പ്രാർത്ഥന പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനുണ്ട് പ്രത്യേകത അതാണ്. അതായത് അങ്ങനെയുള്ള പ്രാർത്ഥന വളരെ ഫലപ്രദമാണ് എന്ന് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുകയും ചെയ്യും. എന്തായാലും മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം.